ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുന്ധതിക്ക് ഫോൺ കൊടുക്കണം കേട്ടോ ഗായത്രിയുടെ സംസാരം. അപ്പോൾ ഭരത്തിനോട് പറയാണ് ഇനി അരുന്ധതിക്ക് കൊടുക്കുകയെന്ന്. അങ്ങനെ അരുന്ധതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ അവൻ എന്നും അച്ചു വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്, അവൻ എന്ന് അങ്ങോട്ടേക്ക് വരുന്നു മോളെ, നീ തീരുമാനം എടുത്തോ എന്ന് പറയുമ്പോൾ അവിടെ ഭാമയും അഭിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം അമ്മയെ ഞങ്ങൾ വരാമെന്ന് പറയണേ. എന്നാണ് ഈ വരുന്നത്? കുറേ ദിവസമായല്ലോ അവിടെ കൂടിയിട്ടുള്ളത്. അംബാലിക ഭാവനയോട് പറഞ്ഞത് ഓർമ്മയില്ലേ? അത് ഓർക്കുന്നത് നല്ലതായിരിക്കും, മോൾ എന്ന് വരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ വിളിക്കാം അമ്മേ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. എന്നാൽ ഇതൊക്കെ അഭി കേട്ടിരിക്കുന്നു. അപ്പോൾ അഭി ചോദിക്കും, എന്നാണ് നിങ്ങൾ പോകുന്നത്? അത് തീരുമാനമായിട്ടില്ല എന്ന് ഭരത് പറയണേ. അപ്പോൾ ഭരത്തിനോട് പറയും, നീ ഒരു കാര്യം ചിന്തിക്കണം ഭരത്തെ, കുടുംബ ബന്ധങ്ങൾ എന്ന് പറയുന്നത് വലിച്ചെറിയാനുള്ളതല്ല, അത് കൂട്ടി യോജിപ്പിക്കാനുള്ളതെന്ന് നീ മനസ്സിലാക്കണം. അതുകൊണ്ട് പെട്ടെന്ന് പോകാനുള്ള തീരുമാനം വേണമെന്ന് പറയുമ്പോൾ അവിടെ ആ പെട്ടെന്ന് നോക്കിക്കോളാം എന്ന് അവിടെ ഭരത് പറയാനിട്ടാ. ഇതേ സമയം ഭാമക്കൊന്നും മിണ്ടാനാവാതെ അഭിക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരികയാണ്. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. പിന്നീടാണെങ്കിലോ ദേവനെയും അതുപോലെ ജയനിർമ്മലയാണ് കാണിക്കുന്നത്. മാനസ് അങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ദേവൻ പറയാണ്, എന്തായാലും മോളെ നീ ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല, ഭക്ഷണം കഴിക്കുക അതാണ് വേണ്ടതെന്ന് പറയണേ. എന്നാലും എൻ്റെ അച്ഛൻ ഇങ്ങനെ ഒരു കൊടും ചതി ചെയ്യുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. അത് കുഴപ്പമില്ല, നിൻ്റെ അച്ഛനല്ലേ ചെയ്തത്, അതുകൊണ്ട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. മോളുടെ നല്ല മനസ്സുണ്ടല്ലോ, അത് കാണാതിരിക്കാൻ വയ്യ എന്ന് പറയണ്ട. അപ്പോഴേക്കും ജയനിർമ്മല പറയണ, കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നീ ഭക്ഷണം കഴിക്കുക. എന്നാലും ആൻറ്റിയുടെയും അങ്കിളുടെയും സൂര്യയുടെയൊക്കെ ഈ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യ. ഇത്രയും വലിയ പൈസ നഷ്ടപ്പെട്ടു, നിങ്ങൾക്കൊരു കൂസലുമില്ലാതെ നിങ്ങൾ അതിനെ തരണം ചെയ്യാനുള്ള ആ നേരിടാനുള്ള ആ ഒരു ഇത് കാണിച്ചല്ലോ, അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞ ഉടനെ തന്നെ അവിടെ ദേവൻ പറയണേ, അതിന് എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മളിങ്ങനെ ആകെ തളരുകയല്ല ചെയ്യേണ്ടത്, നമുക്ക് പറ്റാവുന്നിടത്തോളം നമ്മൾ ഒന്ന് ഉഷാറാവുക വേണ്ടത്, അല്ലാതെ തളർന്നുകൊണ്ട് യാതൊരു കാര്യം നടക്കില്ല എന്ന് പറയണേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മാനസ അങ്ങനെ നല്ലതോടുകൂടി നിൽക്കുമ്പോഴാണ് ജയനിർമ്മലയുടെ അടുത്ത വാക്കുകൾ കേട്ടോ. ജയനിർമ്മല മാനസയെ തള്ളിക്കൊണ്ട് ജയനിർമ്മല പറയാണ്, എന്താണ് എൻ്റെ ഭാവന മോളെ സംശയിച്ച് എനിക്ക് വല്ലാത്ത വിഷമമായി, വേണ്ടായിരുന്നു എന്നിപ്പോൾ ഒരു തോന്നൽ, ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവളുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ എന്നോ ഈ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയിരുന്നു. പക്ഷേ അവൾ എന്തോ നല്ലൊരു മനസ്സുള്ള ഒരു പെണ്ണായതുകൊണ്ട് അവൾ പടിയിറങ്ങിയില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഈ വാക്ക് കേൾക്കുമ്പോൾ ഒട്ടും മനസ്സൊക്കെ ഇഷ്ടപ്പെടുന്നില്ല ജയനിർമ്മലയുടെ മാറ്റം. തനിക്കൊന്നും പറയാൻ കഴിയാതെ അവിടെ നോക്കുകുത്തിയായി നിൽക്കേണ്ടി വന്ന ആ അവസ്ഥ, അതൊക്കെ മനസ്സങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഭാവനയും സൂര്യ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഭാവനയും സൂര്യയും കാണുമ്പോൾ ജയനിർമ്മലയുടെ മുഖത്ത് വല്ലാത്തൊരു പുഞ്ചിരിയാണ്, നല്ലൊരു സ്നേഹമാണ് ജയനിർമ്മലയ്ക്ക് തോന്നുന്നത് ഭാവനയോട്. അങ്ങനെ ഭാവനയെ കാണുമ്പോൾ ഭാവനയെ കണ്ടോട് തന്നെ ദേവൻ പറയാണ്, അതാണ് ഭാവന, അങ്ങനെയാണ് ഭാവന, ഭാവനയുടെ സ്വഭാവം അങ്ങനെയാണ്, അത് നീ മനസ്സിലാക്കണം ജയെ. അവൾ ആർക്കും ഒരു പരാതിയും ഒരു അവൾ പറയില്ല, അവൾ എത്ര ദ്രോഹിച്ചാലും അവളത് ചെയ്യില്ല എന്നൊക്കെ പറയണേ. അപ്പോഴേക്കും ജയ ഇങ്ങനെ ഭക്ഷണം എല്ലാവർക്കും വിളമ്പി കൊടുക്കുകയാണ്. അപ്പോഴേക്കും സൂര്യയും ഭാവനയും വന്നിരിക്കുന്നു. അങ്ങനെ ഭാവന തന്നെ ഇങ്ങനെ ഭക്ഷണം ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ എടുത്തിടുകയാണ്. അപ്പോഴേക്കും ജയനിർമ്മല ഭാവനയ്ക്ക് കറിയൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ജയനിർമ്മലയുടെ മുഖത്ത് വല്ലാത്തൊരു ചിരിയാണ്. ആ ചിരി കൊണ്ട് പറയണേ, ചിരി, ആ ചിരി ഇങ്ങനെ നല്ലോണം ഉണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ജയനിർമ്മല ഭാവന ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയെന്ന് കാണുമ്പോൾ ഭാവനയുടെ അരികിലോട്ട് വരികയാണ് കേട്ടോ. പിന്നീട് ഭാവനയുടെ തോളിൽ കൈവെക്കാണ്. മോളെ എന്ന് പറയാണ്. എന്താ ആൻറ്റി എന്ന് ചോദിച്ചുടൻ തന്നെ പറയണേ, നീ എന്നോട് ക്ഷമിക്കണം, ഞാൻ ഒരുപാട് തെറ്റ് നിന്നോട് ചെയ്തു. ഞാൻ ഒരു നിമിഷത്തിൽ ഞാൻ നിന്നെ സംശയിച്ചു പോയി. ഒരിക്കലും അങ്ങനെ സംശയിക്കാൻ പാടില്ലായിരുന്നു. ഞാനൊരു കാര്യം ചിന്തിക്കണമായിരുന്നു. നിനക്ക് അത്രയും പൈസ കിട്ടിയ നീ എന്ത് ചെയ്യാനാണ് ആ പൈസ, അതും ഞാൻ ചിന്തിക്കണമായിരുന്നു. പിന്നെ നിൻ്റെ തന്നെയല്ലേ എന്നൊക്കെ ഞാൻ ചിന്തിക്കണമായിരുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ ആൻറ്റി അതൊക്കെ വിട്ടേക്ക് എന്ന് പറയട്ടെ. അപ്പോൾ തന്നെ സൂര്യ പറയണ, അമ്മ ഇങ്ങനെയാണ് ദേഷ്യം പിടിച്ചാൽ എന്നത് പറയും, പിന്നീട് അമ്മക്കങ്ങ് തണുക്കുകയും ചെയ്തു, അതാണ് എൻ്റെ അമ്മ എന്നൊക്കെ പറയണേ. അപ്പോൾ മോള് കഴിക്കുക എന്നൊക്കെ പറഞ്ഞ് ഭാവനയ്ക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കണം. അപ്പോൾ ഭാവന അതിങ്ങനെ നല്ല ആസ്വദിച്ച് കഴിക്കുകയാണ്. അപ്പോൾ ജയനിർമ്മല അതിങ്ങനെ നോക്കി നിൽക്കുകയാണ് ഭാവനയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നത്. അങ്ങനെ ഭാവനയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ ജയനിർമ്മലക്ക് വല്ലാത്തൊരു ഇഷ്ടം തോന്നായിട്ട്. അങ്ങനെ ജയനിർമ്മല ഭാവനയുടെ അരി അരികിൽ വന്നിട്ട് മോളെ വെള്ളം കുടിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവനയ്ക്ക് വെള്ളം ഇങ്ങനെ അടുത്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് ആ അന്താളിപ്പിൽ ഭാവന നിൽക്കുകയാണ്. അങ്ങനെ ഭാവന ഈ ഫുഡ് ഇങ്ങനെ കഴിച്ചും കൊണ്ടിരിക്കുകയാണ്. പിന്നീട് ആ വെള്ളം കഴിക്കാൻ അങ്ങ് ഒരുങ്ങുമ്പോഴേക്കും തൊണ്ടയിൽ പെട്ടെന്ന് എന്തോ പോകുന്നത് പോലെ ഭാവനയ്ക്ക് അങ്ങ് തോന്നുകയാണ് കേട്ടോ. പിന്നീട് ഭാവന അങ്ങ് ഇങ്ങനെ ചുമക്കാൻ വരുമ്പോൾ സൂര്യ പറയാണ്, നീ ഒരു പണി ചെയ്യ്, വെള്ളം എടുത്ത് കുടിക്കുക പറയണം. അങ്ങനെ ഭാവന വെള്ളം എടുത്ത് കുടിക്കുകയാണ്. അങ്ങനെ വീണ്ടും ചുമക്കാണ്. പിന്നീട് വീണ്ടും ഭാവന ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഭാവനയ്ക്ക് വൊമിറ്റ് ചെയ്യാൻ വരികയാണ് കേട്ടോ. അങ്ങനെ ഭാവന ഇരിക്കുന്നിടത്തും പെട്ടെന്ന് അങ്ങ് എണീറ്റ് ബസ്സിൻ്റെ അടുത്തോട്ട് ഓടിച്ചെല്ലണം. പിന്നീട് ഭാവന ഇങ്ങനെ ഛർദ്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ദേവൻ എന്ത് എന്താ എന്താ പറ്റിയത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും ഭാവന നിൽക്കാതെ ഇങ്ങനെ ഛർദ്ദിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ലതായിട്ട് ഭാവന ഇങ്ങനെ ഛർദ്ദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സൂര്യയും ജയനിർമ്മലയൊക്കെ ഇത് കണ്ടു നിൽക്കുകയാണ്. അങ്ങനെ ദേവനും കണ്ടു നിൽക്കുകയാണ്. അപ്പോൾ വല്ലാത്തൊരു പേടി ജയനിർമ്മലയുടെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ദേവൻ പറയും, സൂര്യ നീ അങ്ങോട്ടേക്ക് ചെല്ലിയത് പറയട്ടെ. അങ്ങനെ ഭാവന വായിലോട്ട് വെള്ളം കൊടുക്കുന്നുണ്ട്, കുപ്പിളിക്കുന്നുണ്ട്, ഒക്കെ ചെയ്തിട്ടും ഭാവനയ്ക്ക് വൊമിറ്റിങ് നിൽക്കുന്നില്ല. അങ്ങനെ ദേവൻ പറയണ, നീ ചെല്ല് ചെല്ല് എന്ന് പറഞ്ഞിട്ട് സൂര്യയെ പറഞ്ഞയക്കണം. അങ്ങനെ സൂര്യ ചെല്ലാണ്. പിന്നീട് സൂര്യ ഹെൽപ്പ് ചെയ്യാണ്. ഇങ്ങനെ ഭാവനയെ വൊമിറ്റ് ചെയ്യുമ്പോൾ പുറം തടവി കൊടുത്തും കൈകാലുകൾ പിടിച്ചു അങ്ങനെയൊക്കെ ഇങ്ങനെ വായിലോട്ട് വെള്ളം വീണ്ടും എന്ത് പറ്റി ഭാവന, എന്ത് പറ്റി ഭാവന എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കൊടുക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ജയനിർമ്മലയുടെ മുഖം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ജയനിർമ്മലക്ക് ആകെ ടെൻഷനാണ്. ഭാവന ഛർദ്ദിക്കുന്നത് കണ്ടപ്പോൾ ജയനിർമ്മല വല്ലാത്തൊരു പരിഭ്രാന്തി ജയനിർമ്മലയുടെ മുഖത്ത് കാണും കേട്ടോ. അങ്ങനെ വായൊക്കെ കഴുകി വാ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ വിളിച്ചു കൊണ്ടുപോവാണ്. അപ്പം ഈ സമയം ജയനിർമ്മല എന്താ എന്താ എന്ത് പറ്റിയെന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ അടുത്തോട്ട് വരികയാണ്. അപ്പം എന്താണെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭാവനയെ താങ്ങി പിടിച്ചിട്ട് മേലോട്ട് കയറ്റി കൊണ്ടുപോവാണ്. അങ്ങനെ ഭാവന എന്ത് പറ്റി എന്നൊക്കെ ഇങ്ങനെ ജയനിർമ്മല ചോദിക്കുന്നുണ്ട്. എന്താണെന്ന് അറിയില്ല ആൻറ്റി, എനിക്കൊന്ന് കിടക്കണം എന്ന് പറഞ്ഞിട്ട് ഭാവന റൂമിലോട്ട് കിടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. വല്ലാത്തൊരു തലചുറ്റൽ എന്ന് പറഞ്ഞിട്ട് ഭാവന അങ്ങ് മേലോട്ട് കയറി പോവാണ്. അപ്പോൾ ഈ സമയം ജയനിർമ്മലയ്ക്ക് എന്തോ ഒരു പേടിയുണ്ട്.
അങ്ങനെ അവൾക്ക് എന്ത് പറ്റിയതായിരിക്കും എന്ന് ദേവനോട് പറയുമ്പോൾ ദേവ അറിയില്ല എന്ന് പറയണേ. ഇവർ പുറത്തുനിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അവളുടെ ഭക്ഷണമൊക്കെ ഇപ്പം മിക്കവും പുറത്തല്ലേ, അതുകൊണ്ട് പുറത്തു നിന്ന് കഴിച്ചത് കൊണ്ടായിരിക്കും. അപ്പോൾ ദേവൻ പറയണ അങ്ങനെ അവൾ പുറത്തു നിന്നൊന്നും ഭക്ഷണം കഴിക്കില്ല, അവൾ അങ്ങനെയാണ് എന്നൊക്കെ ദേവനും പറയുന്നു കേട്ടോ. പിന്നീട് റൂമിലോട്ട് അങ്ങ് ചെല്ലാണ്. റൂമിൽ ചെന്ന് ഭാവന ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോട് കൂടി കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയമാണ് സൂര്യ കയറി വരുന്നത്. അപ്പോൾ സൂര്യ ചോദിക്കുക എന്ത് പറ്റി എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയം ജയന്തർമല താഴെ നിന്നിങ്ങനെ എത്തി നോക്കുന്നുണ്ട്, എന്താണ് ഇനി ഉണ്ടായിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ നിന്ന് എത്തി നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സൂര്യ ഇങ്ങനെ കട്ടിലിൻ്റെ അടുത്തോട്ട് വരികയാണ്. അപ്പോൾ ഈ സമയം എന്ത് പറ്റി, നമുക്ക് ഡോക്ടറെ അടുത്തോട്ട് പോകണോ എന്ന് പറയുമ്പോൾ ഭാവന ചില നിമിഷങ്ങളിൽ അത് പെണ്ണുങ്ങളുടേത് മാത്രമാണ്, ചില സമയങ്ങളിൽ അത് പറയേണ്ടവരോട് പറയണമെന്ന് പറഞ്ഞിട്ട് ഡോറങ്ങ് അടക്കണം കേട്ടോ. അപ്പം എന്താ നീ പറഞ്ഞു വരുന്നത്, നീ പറയുന്നത് എന്താ എനിക്ക് മനസ്സിലായില്ല എന്ന് പറയു പറയുമ്പോൾ സൂര്യയുടെ കൈകളിൽ നിങ്ങൾ പിടിച്ച് വലിച്ച് ഭാവനയുടെ വയറ്റത്തോട് അങ്ങ് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടി സൂര്യ ചോദിക്കുകയാണ് എന്താ എന്താ സംഭവം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യയോട് വീണ്ടും ഭാവന പറയാണ്, സൂര്യ ഞാൻ പറഞ്ഞില്ലേ ചില നിമിഷങ്ങൾ നമ്മുടേത് മാത്രമാണെന്ന്, അപ്പോൾ ഇതാ എന്ന് പറയുമ്പോൾ സൂര്യക്ക് വല്ലാത്തൊരു പുഞ്ചിരി വരികയാണ് കേട്ടോ. അപ്പോൾ സൂര്യക്ക് സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയാത്ത ആ ഒരു അവസ്ഥയാണ്. സൂര്യ ആകെ അങ്ങ് പകച്ചു പോവാണ്. സൂര്യ ചോദിക്കും സത്യമാണ് ഭാവന? ആ ഇന്ന് രാവിലെ മുതൽ എണീറ്റപ്പോൾ മുതൽ എനിക്കൊരു തലചുറ്റലുണ്ടായിരുന്നു, പിന്നീട് ഞാനത് അത്ര കാര്യമാക്കിയില്ല. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ വൊമിറ്റിങ്ങും കൂടി ആയപ്പോൾ പിന്നെ എനിക്കത് ഉറപ്പായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ ഒരു സിസ്റ്റർ അല്ലേ, നിനക്കത് ഉറപ്പിക്കാം, ആ എൻ്റെ ഒരു നിഗമനം വെച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് എന്നിങ്ങനെ ഭാവന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യക്ക് പിന്നീട് പറയാനില്ല. അവർ തമ്മിലുള്ള ആ ഡാൻസും കളിയും പാട്ടും ഭാവനയും ഉമ്മ വെക്കലും അങ്ങനെ അവർ തമ്മിലുള്ള ആ ഒരു പ്രണയ നിമിഷങ്ങളാണ് കേട്ടോ. അങ്ങനെ അവർ തമ്മിലിങ്ങനെ സ്നേഹം പങ്കുവെക്കാണ്. അപ്പോൾ ഈ സമയം സൂര്യ പറയണേ എനിക്ക് ഇന്നത്തെ ദിവസം ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല, അത്രയും നല്ല ദിവസങ്ങളാണ് എന്ന് പറയണേ. അപ്പോൾ ഭാവന പറയണേ സൂര്യ നീ എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കല്ലേ, ഇത് എൻ്റെ ഒരു സംശയം ഞാൻ പറഞ്ഞത്, ഇനി ഡോക്ടറെ കാണണം, ഡോക്ടർ കൺഫേം ചെയ്യണം, അതിനുശേഷമാണ് നമുക്കിത് ഉറപ്പിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണ ഡോക്ടർ എന്തോ പറഞ്ഞോട്ടെ, അതല്ല എൻ്റെ വിഷയം, നീ എന്നോട് ഇന്ന് പറഞ്ഞ ആദ്യ നിമിഷങ്ങളുണ്ടല്ലോ അതെൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വലിയ സന്തോഷമാണ് എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ചെറിയൊരു ചെക്കപ്പ് നിന്നെ നടത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ഭാവനയെ എന്ത് ചെയ്യും, നിന്നെ കണ്ണ് പൊളിച്ചേ, എന്താ സൂര്യ നീ കാണിക്കുന്നത്, നീ കണ്ണ് പൊളിച്ചെന്ന് പറഞ്ഞ് കണ്ണിങ്ങനെ ഇതാക്കുമെന്ന്. പിന്നീട് ഭാവനയുടെ നാക്ക് പുറത്തിടാൻ പറയുമ്പോൾ ഭാവന എന്താ സൂര്യ നീ എന്നെ കളിപ്പിക്കാതെ, ഉണ്ട് നീ ഇട് എന്ന് പറയണേ. അങ്ങനെ നാക്ക് പുറത്തോട്ട് ഇടണം. പിന്നീട് സൂര്യ കൈ ഇങ്ങനെ പിടിച്ചു നോക്കുന്നുണ്ട്. അതൊക്കെ കഴിയുമ്പോൾ ഭാവന ചോദിക്കുകയാണ് എന്താ സൂര്യ നീ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ഭാവനയുടെ കവിളിലോട്ട് ഇങ്ങനെ പിടിക്കുകയാണ്. പിന്നീട് സൂര്യ ഭാവനയുടെ വയറ്റത്ത് ഇങ്ങനെ തല വെച്ചിട്ട് ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു മിടിപ്പ് കിട്ടുന്നത് പോലെയുള്ള ആ ഒരു ഫീലിംഗ് ഫീലിംഗ് ഇങ്ങനെ ഭാവനയ്ക്ക് സോറി സൂര്യക്ക് ഇങ്ങനെ തോന്നും കേട്ടോ. അങ്ങനെ ആ ഒരു നിമിഷങ്ങളാണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ ജയനിർമ്മലയുടെ പെട്ടെന്നുള്ള സ്നേഹവും പേടിയും ഒക്കെ ആവുന്നത് കൊണ്ട് തന്നെ ഇനി ഡോക്ടറെ പരിശോധനയും വരുന്നത് കൊണ്ട് തന്നെ ഇനി എന്തായാലും എന്തായാലും നല്ല നല്ല സീനുകളായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം.